ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ ഇന്ന് ഒരു ഉത്തരം മാത്രമേയുള്ളൂ. അതാണ് റഷ്യയിലെ black dolphin ജയിൽ. ഈ ജയിലിലെ അന്തേവാസികളുടെ സ്വകാര്യ അവയവങ്ങളിൽ അധികൃതർ വൈദ്യുതാഘാതം ഏൽപ്പിക്കുന്നതായി നിരവധി തവണ പരാതികൾ ഉയർന്നിരുന്നു. അതേസമയം ഈ ജയിലിലാണ് ലോകത്തിലെ ഏറ്റവും ക്രൂരമായ കുറ്റവാളികൾ ഉള്ളതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സീരിയൽ കില്ലർമാർ മുതൽ നരഭോജികളായ കുറ്റവാളികൾ വരെ ഈ ജയിലിലെ അന്തേവാസികളാണ്. ഈ ജയിലിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക പോംവഴി മരണമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. രാപ്പകൽ തടവുകാരെ നിരീക്ഷിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച ഗാർഡുകൾ ഇവിടെയുണ്ട്. എല്ലാ ദിവസവും ഗാർഡുകളിൽ നിന്നും അതിക്രൂരമായ പീഡനമാണ് തടവുകാർക്ക് ലഭിക്കുന്നത്. കാലുകളിലെ എല്ലുകൾ പൊട്ടാത്ത തടവുകാർ ഇവിടെ കുറവാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ എഴുന്നൂറ് തടവുകാരാണ് ഇവിടെയുള്ളത്. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം തടവുകാരാണ് ഇവിടെ ഇതിനകം കൊല്ലപ്പെട്ടത്. അതായത് ഒരു അന്തേവാസി ശരാശരി അഞ്ച് കൊലപാതകം വരെ ചെയ്യുന്നുവെന്ന് കണക്കുകൾ കാണിക്കുന്നു. black dolphin ജയിലിന് ഉള്ളിലേക്ക് കടക്കുന്ന ഒരു കുറ്റവാളി മരണത്തിലൂടെ മാത്രമേ ജയിലിന് പുറത്ത് കടക്കുന്നുള്ളൂ എന്നാണ് മരണക്കണക്കുകൾ വ്യക്തമാക്കുന്നത്. black dolphin ജയിലിൽ നിന്ന് ഒരു തടവുകാരനും ഇതുവരെ രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഗാർഡുകൾ ജയിലിനുള്ളിൽ ചുറ്റിക്കറങ്ങുകയാണ് ചെയ്യുന്നത്. സെല്ലിൽ നിന്ന് കുറ്റവാളികളെ പുറത്തിറക്കുമ്പോൾ മുതൽ അയാൾ ചങ്ങലകളാൽ ബന്ധിതനായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെയും റഷ്യയിലെ ക്രൂരതയുടെ പര്യായമായിരുന്ന കുറ്റവാളി സംഘത്തിന്റെ ഭാഗമായിരുന്ന സീരിയൽ കില്ലർമാരും തീവ്രവാദികളുമാണ് black dolphin ജയിലിലെ അന്തേവാസികൾ. ജയിലിന് മുന്നിൽ നിന്ന് തടവുകാർ തന്നെ നിർമ്മിച്ച കറുത്ത നിറമുള്ള ഡോൾഫിന്റെ പ്രതിമയിൽ നിന്നാണ് black dolphin ജയിലെന്ന ഈ ജയിലിന് പേര് ലഭിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.